Hi friends, try and tasty ഫുഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് നല്ലൊരു മസാലയിലൊരു മീൻ വറുത്തത് എങ്ങനെ റെഡിയാക്കി എടുക്കാമെന്ന് നോക്കാം. അപ്പോൾ അതിനുവേണ്ടിയൊരു മിക്സിയുടെ ജാറിലേക്ക് കുറച്ചധികം കറിവേപ്പില എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു 4 വെളുത്തുള്ളിയാണ്. വലിയ വെളുത്തുള്ളി ആയതുകൊണ്ടാണ് 4 എണ്ണം എടുത്തിരിക്കുന്നത്. ചെറുതാണെങ്കിൽ 8 എണ്ണം വരെ എടുക്കുക. 2 ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു ചെറുനാരങ്ങയുടെ പകുതി ഭാഗം കൂടി ഒന്ന് പിഴിഞ്ഞ് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി മസാലയിലേക്കുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. അര ടീസ്പൂൺ മുതൽ 3/4 ടീസ്പൂൺ വരെ ഉപ്പ് ചേർത്ത് കൊടുക്കുക കേട്ടോ. അതിനുശേഷം 1 ടീസ്പൂണ് ഗരം മസാല, 1 ടീസ്പൂണ് മല്ലിപ്പൊടി, അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂണ് മുളക് പൊടി, അര ടീസ്പൂണ് കുരുമുളക് പൊടി. അരച്ചെടുക്കുന്നതിന് ആവശ്യമായിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുക്കുക. ഒരു 2 പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇതൊന്ന് അടിച്ചെടുക്കുക. അപ്പോൾ ഇതേപോലെ നല്ല പേസ്റ്റാക്കി അടിച്ചെടുത്തിരിക്കുന്ന ആ ഒരു അരപ്പ് ഞാനൊരു പരന്ന പ്ലേറ്റിലേക്കാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. മസാല ഒന്ന് കുറച്ചും കൂടി ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ 1 ടേബിൾ സ്പൂണ് കോൺഫ്ലോറും 1 ടേബിൾ സ്പൂണ് മൈദയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇനി ഇതെല്ലാം കൂടി ഒന്നിച്ചൊന്ന് യോജിപ്പിച്ചെടുക്കുക. ഈ ഒരു രീതിക്ക് മസാല റെഡിയാക്കി എടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് ഈ ഒരു മസാല മീനിലേക്ക് ഒന്ന് പുരട്ടി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനൊരു 1/2 കിലോ പാമുള്ളനാണ് എടുത്തിരിക്കുന്നത്. ആ ഒരു മീനൊന്ന് വരഞ്ഞു കൊടുക്കുക. അതിനുശേഷം മസാല അകവും പുറവും എല്ലാ ഭാഗത്തും ആകുന്ന രീതിയിലൊന്ന് പുരട്ടിയെടുക്കുക കേട്ടോ. ഈ ഒരു രീതിക്ക് തന്നെ ബാലൻസ് ഇരിക്കുന്ന മീനിലൊന്ന് മസാല പുരട്ടിയെടുക്കുക. അപ്പോൾ മൊത്തത്തിൽ ആ ഒരു മീനിൽ മസാല പുരട്ടിയെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു അരമണിക്കൂറൊന്ന് മാറ്റി വെച്ചതിന് ശേഷം ഒന്ന് വറുത്തെടുക്കുക കേട്ടോ. ഇപ്പം നമ്മൾ മീനിൽ മസാല പുരട്ടി വെച്ചിട്ട് അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് വറുത്തെടുക്കാം. അതിനായിട്ട് സ്റ്റവിലൊരു പാനൊന്ന് വെച്ച് കൊടുക്കുക. അതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ വെച്ച് കൊടുക്കുക കേട്ടോ. ആ ഒരു എണ്ണ ചൂടായി വരുന്ന സമയത്ത് മസാല പുരട്ടി വെച്ചിരിക്കുന്ന മീൻ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാൻ ഇതിലേക്ക് ഓരോ മീൻ ഇട്ടിട്ടാണ് ഇതൊന്ന് ഫ്രൈ ആക്കി എടുക്കുന്നത്. അപ്പോൾ ഒരു ഭാഗം കുക്കായിട്ടുണ്ടെങ്കിൽ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് കുക്ക് ചെയ്തെടുത്താൽ മതിയേ. ഇനി ഈ രീതിയിൽ തന്നെ ബാലൻസ് ഇരിക്കുന്ന മീൻ നമുക്ക് വറുത്തെടുക്കാം. ഈ ഒരു മീൻ വറുത്തതിൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. അതുകൂടാതെ നമ്മുടെ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുന്നവരോ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. നല്ലൊരു രുചിയുള്ള മസാലയിൽ റെഡിയാക്കി എടുത്തിരിക്കുന്ന ഈ ഒരു മീൻ വറുത്തതിൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന വിശ്വാസത്തിൽ ഇനി നമുക്ക് പുതിയൊരു വീഡിയോയിൽ കാണാം.